ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഈ വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 20 സെൻറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഒരു 4-5 കാറൊക്കെ സുഗമമായി പാർക്ക് ചെയ്യാവുന്ന മുറ്റം ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 3500 സ്ക്വയർ ഫീറ്റാണ് വീട് ഉള്ളത്. 4 ബെഡ്റൂമിലാണ് വീടുള്ളത് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ വുഡിൻ്റെ പാനലിങ് ചെയ്തിട്ടുണ്ട്. നല്ല കാർ പോർച്ച് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. ഇവിടെ നമുക്ക് 2 കാർ പാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ അപ്പുറത്തും ആ കാറ് കിടക്കണം, അവിടെ നമുക്ക് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാം. ഓക്കെ, നല്ലൊരു ചെടിയൊക്കെ വെക്കാനായിട്ട് നല്ലൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ കണ്ടോ. പിന്നെ ഡോഗിൻ്റെ കൂട് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. ഓക്കെ, പെട്ടെന്ന് തന്നെ വരുന്ന വീടൊന്നും ഒതുക്കിയിട്ടില്ല, അത് കാരണം വീടിൻ്റെ അധികം നമ്മൾ ഷൂട്ട് ചെയ്യണില്ല. എന്നാലും കാണിച്ചു തരാം. 3500 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. പിന്നെ ഡോറൊക്കെ നല്ല മോഡേണായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാളാണ് കയറി വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ്. പകൽ ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം മുകളിൽ മറ്റേ ലൈറ്റിനുള്ള ഇതൊക്കെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, സൺ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതായിട്ടുള്ള ഇതാണ്, മോഡേണായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ 3500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടും 20 സെൻറ്റിനും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്നത് 2 CR ആണ്. ബെഡ്റൂംസ് ഒന്നും കാണിക്കണില്ല കേട്ടോ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു അലങ്കോലമായിട്ട് കിടക്കണം, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അല്ലാതും നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കണതുണ്ട്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് ചെയ്തേക്കണത്. എന്നാലും പെട്ടെന്ന് തന്നെ ഞാൻ വന്നപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കും കാര്യങ്ങളും അല്ലാതും അറ്റാച്ച്ഡ് ഒക്കെയാണ്. ഓക്കെ, ഇതിൻ്റെ വില എന്ന് പറയുന്നത് 2 CR ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. നമുക്ക് പാർട്ടിക്ക് താല്പര്യമാണെങ്കിൽ അത് നെഗോഷ്യബിൾ ആണ് റേറ്റ്. ഇവിടെ ഒരു പൂജാമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇവിടെ ഒരു നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കിച്ചൺ വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമുക്കൊരു സപ്പോർട്ടും കൂടിയാവല്ലോ. ഇത്രയും സ്പേസൊക്കെ ഉണ്ട് മുകൾ ഭാഗം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ബസ് റൂട്ടിലേക്ക് 100 മീറ്ററും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.